എന്നാലും നമ്മുടെ കഴിവിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ട് ഞാൻ സർക്കർമാർക്ക് ഒരു രൂപ പോലും കിട്ടുന്നില്ല അല്ലെ ഇതല്ലേ സത്യം അപ്പോ അപ്പൊ രണ്ടാമത്തെ ആവശ്യം അവർ പറയുന്നത് അറുപത്തിരണ്ട് വയസ്സ് പിന്നിട്ട് കഴിഞ്ഞാൽ അവര് ജോലിന്ന് പിരിയുമ്പോൾ ഒരുവിധം മാന്യമായ അതായത് അഞ്ചു ലക്ഷം ഒരു അഞ്ചു ലക്ഷം രൂപയെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം എന്നാണ് അവരുടെ ആവശ്യം അതും കേൾക്കുമ്പോൾ റീസണബിൾ ആയി തോന്നും പിന്നെ ഇവർ പറഞ്ഞതിന് ശേഷം ഞാൻ മറ്റുള്ള സംസ്ഥാനങ്ങളിലും നോക്കി എന്താണ് ഇവർ ബാക്കിയുള്ളവർന്ന് നോക്കണമല്ലോ അല്ല നമുക്ക് കൂടി തരണം എന്ന് പറയാൻ പറ്റില്ലല്ലോ അപ്പൊ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് സിക്കിമിൽ പത്തായിരം രൂപ അല്ലേ ആശാവർക്കർമാർക്ക് കൊടുക്കുന്നുണ്ട് അതോടൊപ്പം കർണാടകയിലും പത്തായിരം ആക്കി എന്നുള്ള പത്തായിരം ആക്കി എന്നുള്ള അറിയാൻ സാധിച്ചു അപ്പൊ അല്ല അവിടെ സിക്കിമിൽ കൊടുത്തു കർണാടകയിൽ കൊടുത്തു ഇവിടെ കൊടുക്കണം എന്നല്ലോ ഞാൻ പറയുന്നത് അത് സർക്കാർ തലത്തിൽ അനുഭാവപൂർവ്വം പരിഗണിക്കാം പിന്നെ ഏഴായിരം പതിനേഴായിരം ആക്കണമെന്നൊന്നും ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് പറയുന്നില്ല കാരണം അഡ്മിനിസ്ട്രേഷൻ വിങ്ങും ഇവിടുത്തെ ധനകാര്യ വകുപ്പിന്റെയും കാര്യങ്ങളും കേരള സംസ്ഥാനത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക അവസ്ഥത്തെക്കുറിച്ച് ഒരു ചെറിയ ഐഡിയ ഉള്ളത് കൊണ്ട് കൂട്ടർന്ന് കുറയ്ക്കണമെന്നൊന്നും ആ വിഷയമൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല സർക്കാർ തലത്തിൽ തീരുമാനിക്കേണ്ട വിഷയം അതോടൊപ്പം ഇവർക്ക് ഈ ഏഴായിരം രൂപ പോലും മര്യാദയ്ക്ക് പലപ്പോഴും കിട്ടുന്നില്ല ഞാൻ ഇതിനുശേഷം ഈ ദിവസങ്ങളിൽ പല ആളുകളുമായിട്ട് സംസാരിച്ചപ്പോ എന്നോട് പറയുന്നത് ഇവർ പലതരത്തിലുള്ള മീറ്റിങ്ങിനെ ഒരു മീറ്റിംഗിനെ വിളിച്ചു ഇവർ പോകുന്നില്ല എങ്കിൽ ഇവർക്ക് എഴുനൂറ് രൂപ ഏറ്റവും കട്ട് ചെയ്യുന്നു അല്ലേ യെസ് അപ്പോ ഇങ്ങനെയുള്ള അപ്പൊ ഒന്നോ രണ്ടോ മീറ്റിംഗിന് അവർ ഉള്ളത് പിന്നെ എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ് എന്റെ നേരിട്ടുള്ള എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നു കൊറോണ പീരീഡിൽ ആ സമയങ്ങളിൽ ഈ പാവപ്പെട്ട ആശാവർക്കർമാർ അംഗിമായ ടീച്ചർമാരുടെ ഈ കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ അത് ഏഴായിരത്തിനോ പതിനേഴായിരത്തിനോ നിങ്ങൾക്ക് വിലമതിക്കാൻ പറ്റൂല അത് എനിക്ക് തരുമോ അല്ലേ അപ്പൊ എനിക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട് പക്ഷെ നമ്മളെ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട് അതുകൊണ്ടുവച്ചാ നമുക്ക് വർഷത്തിൽ ഒരു സിനിമയേ സിനിമയുള്ളൂ പിന്നെ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഈ ഉദ്ഘാടനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫണ്ടാണ് കിട്ടുന്നത് അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാനും വൈകാനുള്ള കാരണം നമുക്കിപ്പോൾ അമ്പലം ആയാലും മറ്റുള്ള ഷോപ്പിന്റെ ഒക്കെ ഇനോഗ്രേഷൻ ഒക്കെ വരുമ്പോൾ കിട്ടുന്ന ചെറിയ പൈസയാണ് അപ്പൊ രണ്ടു മൂന്ന് പ്രോഗ്രാംസ് കഴിഞ്ഞ എന്റെ കുറച്ച് ക്യാഷ് ഉണ്ട് ചെറിയൊരു പൈസയാണ് ഞാനൊരു അൻപതിനായിരം രൂപ ഇപ്പൊ തരാം താങ്ക് യു ാണ് മേഡം കൊടുക്കേണ്ടത് മേഡം തന്നെ തന്നാൽ മതിയോ പിടിക്കാം നമസ്കാരം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ അതിജീവനത്തിന്റെ സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ സമരപ്പന്തലിലേക്ക് ഒരു സിനിമാ താരം കൂടി എത്തിയിരിക്കുന്നു നേരത്തെ കേന്ദ്രമന്ത്രിയും സിനിമാ നടനുമായ സുരേഷ് ഗോപി എത്തിയിട്ടുണ്ടായിരുന്നു കോരിച്ചൊരിയുന്ന മഴയത്ത് സമരം ചെയ്ത ആശാവർക്കർമാരുടെ തലയ്ക്ക് മുകളിൽ കെട്ടിയിരുന്ന ടർപ്പോളിൻ പിണറായി വിജയന്റെ ഉത്തരവിനെ തുടർന്ന് പോലീസുകാർ രാത്രി രണ്ടു മണിക്ക് പിടിച്ചു വലിച്ചു അഴിച്ചുകൊണ്ടു പിന്നീട് പെരും മഴയത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ആശാവർക്കർമാർ സമരം ചെയ്തത് പിറ്റേ ദിവസം സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് അരികിലെത്തിയ സുരേഷ് ഗോപിയോട് കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ ആശാവർക്കർമാർ പറയുകയുണ്ടായി ഇനിയും പൊരിവെയിലും മഴയും കൊണ്ട് സമരം ചെയ്യേണ്ടി വന്നാലും സമരം ഞങ്ങൾ അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞു സുരേഷ് ഗോപി അവർക്ക് അവരുടെ സമരത്തിന്റെ കാര്യത്തിൽ അത് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താമെന്നും ആനുകൂല്യങ്ങൾക്ക് വേണ്ടി അവിടെ ശബ്ദമുയർത്താമെന്നും ഉറപ്പ് നൽകി എന്നാൽ പൊരിവെയിലും മഴയും കൊള്ളാതിരിക്കുവാൻ വേണ്ടി അവർക്ക് കുടയും മഴക്കൂട്ടുകളും ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ വാങ്ങി നൽകിയിട്ടാണ് അദ്ദേഹം പിന്നീട് ഡൽഹിയിലേക്ക് മടങ്ങിയത് അതിനുശേഷം ഇപ്പോൾ സിനിമാ ലോകത്തു നിന്നും സന്തോഷ് പണ്ഡിറ്റ് കൂടി ആശാവർക്കർമാരുടെ സമരപ്പന്തലിലേക്ക് വരുന്നു അദ്ദേഹം പറയുന്നു ഞാൻ ഇവരുടെ സമരപ്പന്തലിലേക്ക് വരാൻ കുറച്ചു വൈകി അതിനെല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു രണ്ട് കാരണങ്ങളാണ് മുഖ്യമായി അദ്ദേഹം പറഞ്ഞത് ഒന്ന് എൻ്റെ വീട് കോഴിക്കോടാണ് കുറച്ച് ദൂരമുണ്ട് മറ്റൊന്ന് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് യഥാർത്ഥത്തിൽ പഠിക്കുക പിന്നെ ഇവിടെ വന്നു പോകുമ്പോൾ ചെറുതെങ്കിലും നിങ്ങൾക്കൊരു സഹായം ചെയ്യുവാൻ എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ എനിക്ക് അതിനുള്ളൊരു സാഹചര്യം കൂടി വന്നു ചേരണമായിരുന്നു അങ്ങനെ ഒരു സാഹചര്യം വന്നു ചേർന്നപ്പോഴാണ് ഞാൻ ഈ സമരപ്പന്തലിലേക്ക് വന്ന് എന്ന് മനുഷ്യസ്നേഹി കൂടിയായ സന്തോഷ് പണ്ഡിറ്റ് അങ്ങനെ പറയുമ്പോൾ കേട്ടു നിൽക്കുന്നവരുടെയും കണ്ണു നിറയുന്നത് തന്നെയായിരുന്നു വലിയ തുകയൊന്നും എനിക്ക് നിങ്ങൾക്ക് തരാനില്ല കാരണം എനിക്ക് വർഷത്തിൽ ഒരു സിനിമ മാത്രമേ ഉള്ളൂ പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ കിട്ടുന്ന വരുമാനവും ഇപ്പൊ ഈ അടുത്തിടക്ക് രണ്ട് ചെറിയ ചെറിയ പരിപാടികൾ സംബന്ധിക്കാൻ ഇടവന്നു അതിൽ നിന്ന് കുറച്ചൊരു വരുമാനം കിട്ടി ആ വരുമാനത്തിൽ നിന്നും ഒരു നിശ്ചിത ശതമാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു കേവലം അൻപതിനായിരം രൂപ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ ഇനിയും ഇതൊരു അവസാനമാണെന്ന് നിങ്ങൾ ധരിക്കേണ്ട ഏതെങ്കിലും തരത്തിൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ അൻപതിനായിരം രൂപ ആശാവർക്കർമാർക്ക് കൊടുത്തിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പോയത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആശാവർക്കർമാരുടെ കാര്യത്തിൽ രാഷ്ട്രീയം മറന്ന് അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം മിനിമം ഒരു തൊഴിലാളിക്ക് പതിനായിരം രൂപയെങ്കിലും ഒരു മാസം കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമല്ലല്ലോ സർക്കാരിൻ്റെ സാമ്പത്തിക സങ്കീർണ്ണതകളെക്കുറിച്ച് അറിയാം എങ്കിലും അത് അനുഭാവപൂർവ്വം പരിഗണിക്കണം എന്ന് തന്നെയാണ് സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞത് ആശമാരെ സംബന്ധിച്ചിടത്തോളം അവർ കോവിഡ് കാലത്തും നിപ്പ കാലത്തും ഈ സമൂഹത്തിന് ചെയ്യുന്ന സേവനങ്ങളെ എത്ര വില കൊടുത്താലും അത് അധികമാകില്ല എന്ന് തന്നെയാണ് അല്ലെങ്കിൽ വില മതിക്കാനാവാത്ത ഒരു സേവനം തന്നെയാണ് അവർ ചെയ്തത് അതുകൊണ്ട് ഈ സമൂഹത്തിൻ്റെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ സേവന മനഃസ്ഥിതിയോടുകൂടി അശ്രാന്തം പണിയെടുക്കുന്നവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ശ്രമിക്കണം എന്ന് വളരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ തന്നെയാണ് സന്തോഷ് പണ്ഡിറ്റ് സംസാരിച്ചത് ഇതുപോലുള്ള മനുഷ്യ സ്നേഹികൾ ഇനിയും ആശന്മാർക്ക് സഹായഹസ്തവുമായി എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം സിനിമാ ലോകത്തു നിന്നും ഇനിയും ധാരാളം പേർ ആശന്മാരുടെ ഇത്തരം സങ്കീർണതകളും വിഷമതകളും കണ്ട് തിരിച്ചറിഞ്ഞ് അവരെ സഹായിക്കുവാൻ വേണ്ടി എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം സന്തോഷ് പണ്ഡിറ്റ് ആശാവർക്കർമാർക്ക് അനുഭാവം രേഖപ്പെടുത്തിക്കൊണ്ട് അവരുടെ സമരത്തിന് പിന്തുണ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം കാരണം മുമ്പ് എന്നോട് എന്റെ അമ്മ പറഞ്ഞൊരു കാര്യമാണ് സഹായിക്കാൻ കഴിയാത്തവൻ സഹതപിച്ചിട്ട് കാര്യമില്ല എന്നും എന്ത് കാര്യമായാലും നമ്മൾ അയ്യോ ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ എന്നോട് അമ്മ ഒരു എക്സാമ്പിൾ സഹിതം പറഞ്ഞാണ് ഇപ്പൊ എല്ലായിടത്തും ഒരു അന്ധകാരമാണെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ഈ അന്ധകാരം ഉണ്ടാക്കിയവനെ പറഞ്ഞിട്ട് കാര്യമില്ല അന്ധകാരം കണ്ട് പേടിച്ചോടിയിട്ട് കാര്യമില്ല ആ അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല എന്ന് ഓടിയിട്ട് കാര്യമില്ല ഇതൊന്നും അല്ല വേണ്ട അന്ധകാരം ആണെങ്കിൽ അവിടെ പോയിട്ട് ഒരു മെഴുകുതിരിയും കത്തിക്കുക മെഴുകുതിരി കൊണ്ട് മൊത്തം വെളിച്ചം കിട്ടുന്നില്ല പക്ഷെ ആ മെഴുകുതിരി കൊണ്ട് ഒരു കുഞ്ഞു സ്ഥലത്തെങ്കിലും ഒരു വെളിച്ചം കിട്ടിയാൽ അതൊരു കാര്യമാണ് അല്ലെ വിശക്കുന്നവനെ കണ്ടു കഴിഞ്ഞാൽ നിനക്കിങ്ങനെ വിശപ്പ് വന്നല്ലോ അല്ലെ വിശപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു കവിത എഴുതി ഞാനൊരു സാംസ്കാരിക ആളാണ് അതും വെച്ചിട്ട് ഞാനൊരു അവാർഡ് വാങ്ങിച്ചോണ്ട് കൊണ്ട് കാര്യമില്ല വിശക്കുന്നവരെ കണ്ടാൽ നിങ്ങളെ മുന്നേ രണ്ട് ഓപ്ഷനുള്ളൂ അമ്മ പറഞ്ഞു ഒന്നുകിൽ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക ഓപ്ഷൻ എ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല എന്ന് എന്നറിഞ്ഞാൽ നീ മൈൻഡ് ചെയ്യാണ്ട വയ്ക്കോ ഇത് രണ്ടും നല്ലതാ കുഴപ്പമില്ല അതല്ലാതെ അയ്യോ കേട്ടോ എങ്ങക്ക് ഇങ്ങനത്തെ ഒരു വിഷമം വന്നേണ്ടെന്നുണ്ടോ ഓൾറെഡി ഒന്നും ഒന്നുകൂടെ വിശ്വം കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ അവനെ മുന്നിൽ നിർത്തി ചാരിറ്റി പിരിവ് നടത്തി പത്ത് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ അതുകൊണ്ട് ഞാൻ ഇവിടെ വരാൻ ലേറ്റ് ആയതിന്റെ രണ്ട് രണ്ടാമത്തെ കാരണം എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രാം കഴിഞ്ഞോ എന്തെങ്കിലും കയ്യിൽ ഒരു പത്ത് രൂപ വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു സഹായം ചെയ്യാം ഞാൻ വെറുതെ എവിടെ വന്നിട്ട് എനിക്കിപ്പോ എന്റെ ഒരു ഫോട്ടോ കാണിക്കലോ അല്ലെങ്കിൽ സന്തോഷപ്പെട്ടിട്ട് വന്നു എനിക്ക് ആരെ മുന്നിലൊന്നും ഒന്നും ജാട കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല അപ്പൊ എനിക്ക് എന്റെ അമ്മ പറഞ്ഞ എനിക്ക് ഓർമ്മ വരുന്നു ഒരു സംവിധാനം ഇപ്പോ പലരും വിചാരിക്കുമ്പോ ഒരു സമരം നടത്തുമ്പോൾ അതിലിപ്പോൾ എന്താണ് ഒരു ചെലവ് എന്നായിരിക്കും പുറമേന്ന് കാണുമ്പോ മനസ്സിലാക്കുക ഞാൻ പറയുന്നു എനിക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു സമരം ശരിക്കും നടത്തുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എക്സ്പെൻസീവ് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ് അതിനുവേണ്ടി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനാണെങ്കിൽ ബേസിക്സ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഒന്നും വെറുതെ കിട്ടുമെന്നില്ലല്ലോ പ്രത്യേകിച്ച് നമ്മൾ സമരസമയത്ത് നമുക്ക് ശമ്പളം ഉണ്ടാവില്ല അല്ല അതുമ്പോ അപ്പൊ അതുകൊണ്ട് അവരുടെ ആവശ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഏഴായിരം രൂപയാണ് ഇവരുടെ ഇതെന്ന് ഞാൻ ഇനി ഇവരെ വിഷയം പഠിച്ചപ്പോൾ മനസ്സിലായെന്നാണ് അപ്പൊ ഏഴായിരം രൂപ എന്നുള്ളത് ഒരു കുറച്ചുകൂടെ മാന്യമായ ഒരു ശമ്പളം കൊടുക്കണം എന്നാണ് അവർ പറയുന്നത് രണ്ടാമത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളാം ഇപ്പൊ അറുപത്തിരണ്ടാം വയസ്സിലണ്ടാം വയസ്സിലോട്ടാണ് ഇവരുടെ പെൻഷൻ വരുന്നത് ഈ പെൻഷൻ പറ്റുമ്പോൾ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും ഒരു നിശ്ചിത പൈസ നല്ല ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു പൈസ അവർക്ക് കിട്ടുമ്പോൾ ഗ്രാറ്റുവിറ്റി മറ്റുള്ള പല സംവിധാനങ്ങളും വരുമ്പോൾ ആശാ വർക്കർമാർക്ക് ഒരു രൂപ പോലും കിട്ടുന്നില്ല അല്ലേ ഇതല്ലേ സത്യം അപ്പോൾ അപ്പൊ രണ്ടാമത്തെ ആവശ്യം അവർ പറയുന്നത് അറുപത്തിരണ്ട് വയസ്സ് പിന്നിട്ട് കഴിഞ്ഞാൽ അവര് ജോലിന്ന് പിരിയുമ്പോൾ ഒരുവിധം മാന്യമായ അഞ്ചു ലക്ഷം ഒരു അഞ്ചു ലക്ഷം രൂപയെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം എന്നാണ് അവരുടെ ആവശ്യം അതും കേൾക്കുമ്പോൾ റീസണബിൾ ആയി തോന്നും പിന്നെ ഇവര് പറഞ്ഞതിന് ശേഷം ഞാൻ മറ്റുള്ള സംസ്ഥാനങ്ങളിലും നോക്കി എന്താണ് ഇവർ ബാക്കിയുള്ളവർന്ന് നോക്കണല്ലോ അല്ല നമുക്ക് കൂടി തരണം എന്ന് പറയാൻ പറ്റില്ലല്ലോ അപ്പൊ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് സിക്കിമിൽ പത്തായിരം രൂപ അല്ലെ ആശാവർക്കർമാർക്ക് കൊടുക്കുന്നുണ്ട് അതോടൊപ്പം കർണാടകയിലും പത്തായിരം ആക്കി എന്നുള്ള പത്തായിരം ആക്കി എന്നുള്ള അറിയാൻ സാധിച്ചു അപ്പൊ അല്ല അവിടെ സിക്കിമിൽ കൊടുത്തു കർണാടകയിൽ കൊടുത്തു ഇവിടെ കൊടുക്കണം എന്നല്ലോ ഞാൻ പറയുന്നത് അത് സർക്കാർ തലത്തിൽ അനുഭാവപൂർവ്വം പരിഗണിക്കാം പിന്നെ ഏഴായിരം പതിനേഴായിരം ആക്കണം എന്നൊന്നും ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് പറയുന്നില്ല കാരണം അഡ്മിനിസ്ട്രേഷൻ വിങ്ങും ഇവിടുത്തെ ധനകാര്യ വകുപ്പിന്റെയും കാര്യങ്ങളും കേരള സംസ്ഥാനത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക വ്യവസ്ഥയെക്കുറിച്ച് ഒരു ചെറിയ ഐഡിയ ഉള്ളതുകൊണ്ട് കൂട്ടർ കുറയ്ക്കണമെന്നൊന്നും ആ വിഷയമൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല സർക്കാർ തലത്തിൽ തീരുമാനിക്കേണ്ട വിഷയമാണ് കാരണം ഇപ്പൊ നമുക്കറിയാൻ പറ്റും ഇപ്പൊ പ്ലസ് ടു നിങ്ങൾക്കറിയാം പ്ലസ് ടു കെട്ടിടം ഒരുപാട് ഒരു കാലത്ത് അനുവദിച്ചു അത് രാഷ്ട്രീയക്കാർക്ക് ഗുണം ചെയ്തോ ചില്ലറ വാങ്ങിച്ചോ ഇന്ത്യ ഒരു തരത്തിലുള്ള തെളിവ് ഇല്ലട്ടോ എല്ലാവർക്കും അന്ന് അനുവദിച്ചിട്ടുണ്ട് പക്ഷേ ഇന്ന് ആ പ്രൈവറ്റ് പ്ലസ് ടു കെട്ടിടത്തിൽ വർക്ക് ചെയ്യുന്ന പല ടീച്ചേഴ്സിനും ശമ്പളം കിട്ടുന്നില്ല ഇത് പ്രാക്ടിക്കലാണ് അപ്പൊ നമ്മൾ ഇവിടെ അനുവദിച്ചു നിന്ന് ചില്ലറ വാങ്ങിച്ചോ മാനേജറോടുള്ള സെന്ധിയാണോ ജാതിയാണോ എന്നൊക്കെ നോക്കി അതൊക്കെ വേറെ വിഷയമാണ് അതിനുശേഷം ശമ്പളം കൊടുക്കുന്നില്ലെങ്കിൽ അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് ശമ്പളം കൂട്ടിക്കൊടുക്കുമ്പോൾ ധനകാര്യ വകുപ്പിനോട് നമ്മൾ അനുവാദം ചോദിച്ചിട്ടും ഇവിടെ കേരള സംസ്ഥാനത്തിന് അതിനുള്ള പൈസ ഉണ്ടോ എന്ന് നോക്കണം അല്ലാണ്ട് നമ്മൾ സെന്റ് ചെയ്തു തോന്നി ഒരാൾ സമരം ചെയ്യല്ലേ കൂട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ല മറിച്ച് ഏഴായിരം എന്നത് വളരെ കുഞ്ഞു പൈസയാണെന്നും അല്ല അത്രയെങ്കിലും അതൊന്ന് മാന്യമായി അറ്റ്ലീസ്റ്റ് ഒരു പത്തായിരമെങ്കിലും ആക്കണം എന്ന് പുറമേ നിന്നുകൊണ്ട് നമുക്ക് പറയാം അതിന് ധനകാര്യ വകുപ്പിൽ നിന്നും അവർക്ക് അത് കിട്ടി സർക്കാർ അതിന്റെ അനുവാദം പരിഗണിക്കുന്നു ഞാൻ വിചാരിക്കുന്നു അതോടൊപ്പം ഇവർക്ക് ഈ ഏഴായിരം രൂപ പോലും മര്യാദയ്ക്ക് പലപ്പോഴും കിട്ടുന്നില്ല ഞാൻ ഇതിനുശേഷം ഈ ദിവസങ്ങളിൽ പല ആളുകളുമായിട്ട് സംസാരിച്ചപ്പോ എന്നോട് പറയുന്നത് ഇവർ പലതരത്തിലുള്ള മീറ്റിങ്ങിനെ ഒരു മീറ്റിങ്ങിനെ വിളിച്ചു ഇവർ പോകുന്നില്ല എങ്കിൽ ഇവർക്ക് എഴുന്നൂറ് രൂപ ഏറ്റവും കട്ട് ചെയ്യുന്നു അല്ലേ യെസ് അപ്പോ ഇങ്ങനെയുള്ള അപ്പൊ ഒന്നോ രണ്ടോ മീറ്റിംഗിന് അവർ ഉള്ളത് പിന്നെ എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ് എന്റെ നേരിട്ടുള്ള എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നു കൊറോണ പീരീഡിൽ ആ സമയങ്ങളിൽ ഈ പാവപ്പെട്ട ആശാവർക്കർമാർ അംഗിമായ ടീച്ചർമാരുടെ ഈ കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ അത് ഏഴായിരത്തിനോ പതിനേഴായിരത്തിനോ നിങ്ങൾക്ക് വിലമതിക്കാൻ പറ്റൂല അത് എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ് അതിന് പേർക്ക് എന്തെങ്കിലും എക്സ്ട്രാ കൊടുത്തിരുന്നോ കൊടുത്തിട്ടില്ല ആ അത് നിങ്ങൾ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്ത് കാര്യം വന്നാലും അത് അംഗനവാടിയിലെ പല ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അതേസമയം നമ്മുടെ ശമ്പളത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം ഇങ്ങനെയൊരു രട്ടത്താപ്പ് നയം ഉണ്ടാക്കുന്നുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അർഹതപ്പെട്ടത് അനുഭവപൂർവ്വം ധനകാര്യ വകുപ്പിൽ നിന്നും അവരുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കി ഒന്ന് മെച്ചപ്പെടുത്തി കൊടുക്കണം ഏറ്റവും ചുരുങ്ങിയ പക്ഷെ ഒരു പത്ത് രൂപയെങ്കിലും ആക്കി കൊടുക്കണം എന്നാണ് എന്റെ മനസ്സ് പറയുന്നത് ബാക്കി സർക്കാരാണ് ചെയ്യേണ്ടത് അത് എന്റെ കൺട്രോളിൽ വരുന്ന കാര്യമില്ല സന്തോഷ് മെഡിറ്റിന്റെ കൺട്രോളിൽ വരുന്ന കാര്യം ഇതാണ് നിങ്ങൾക്ക് ഇങ്ങനെ സമരസഹായ ഫണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഉണ്ട് എങ്കിൽ മേഡം എല്ലാവരും എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും തന്നെ സ്വീകരിക്കുമല്ലോ അല്ലെ അപ്പൊ എനിക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട് പക്ഷെ നമ്മളെ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട് അതുകൊണ്ടുവച്ചാ നമുക്ക് വർഷത്തിൽ ഒരു സിനിമയേ ഉള്ളൂ പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ഉദ്ഘാടനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫണ്ടാണ് കിട്ടുക അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാനും വരികയുള്ള കാരണം നമുക്കിപ്പോ അമ്പലമായാലും മറ്റുള്ള ഷോപ്പിന്റെ ഒക്കെ ഇനോഗ്രേഷൻ ഒക്കെ വരുമ്പോൾ കിട്ടുന്ന ചെറിയ പൈസയാണ് അപ്പൊ മൂന്ന് പ്രോഗ്രാംസ് കഴിഞ്ഞ എന്റെ കുറച്ച് ക്യാഷ് ഉണ്ട് ചെറിയൊരു പൈസയാണ് ഞാനൊരു അൻപതിനായിരം രൂപ ഇപ്പൊ തരാം താങ്ക് യു ആരെയാണ് മേഡം കൊടുക്കേണ്ടത് മേഡം തന്നാൽ മതിയോ വിടെ <laughs> അപ്പോ ഇതൊരു ചെറിയൊരു എന്റെ ഇപ്പൊ എനിക്ക് കിട്ടുന്ന ഒരു ഇത് വെച്ചിട്ട് ഞാൻ തന്നേ ഉള്ളൂ തീർച്ചയായിട്ടും ഒരു കാര്യം തന്ന അങ്ങ് പോവുക പിന്നെ അതും മറന്നു എന്നുള്ള ഒന്നുമില്ല ഇനിയും എന്തെങ്കിലും അത്യാവശ്യം നിങ്ങൾക്ക് ഉണ്ടാവാം തീർച്ചയായിട്ടും ഇപ്പൊ എന്റെ കയ്യിലുള്ള വെച്ചിട്ട് ഞാൻ തന്നതാണ് ഇനിയും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ നമ്പർ നോട്ട് ചെയ്തോളൂ ആ നമ്പറിലേക്ക് അറിയിച്ചാൽ മതി കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തു തരാം തൊണ്ണൂറ്റി നാനൂറ്റി എഴുപത്തി ഏഴ് ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി പതിനൊന്ന് ഇതാണ് എന്റെ നമ്പർ തൊണ്ണൂറ്റിയൊമ്പത് ൂറ്റി എഴുപത്തേഴ് ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി പതിനൊന്ന് ഇതേ ഒരുപാട് കോള് വരുന്നതാണ് അതുകൊണ്ട് ഈ നമ്പർ നോട്ട് ചെയ്ത ആശാവർക്കർമാരോട് എനിക്ക് പറയാനുള്ളത് അതിന്റെ മെസ്സഞ്ചർ അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങളൊരു ഇത് വിട്ടാൽ മതി അത് വെച്ചിട്ട് ഞാൻ ചെയ്തു തരാം തൊണ്ണൂറ്റി ഒമ്പത് നാനൂറ്റി എഴുപത്തേഴ് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി പതിനൊന്ന് ഈ നമ്പറിലേക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ ഞാൻ ആ സാമ്പത്തികം എന്ന് മാത്രമല്ല കേട്ടോ വേറെന്തെങ്കിലും അല്ല നമ്മളാലാവും നമുക്കിപ്പോ ഒരുപാട് ബന്ധങ്ങളോ ഒന്നുമില്ല എന്നാലും നമ്മുടെ കഴിവിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ട് ഞാൻ